ദൈവത്തിനായി ആലയം പണിയുക. ദൈവത്തിനായി ആലയം പണിയുക. എന്റെ ആലയം ഒരുക്കുവാൻ ഒരു കല്ലുപോലും വിലയ്ക്കു വേണ്ട. ഓരോ കല്ലും യാചിക്കുവാൻ മനസ്സിന്റെ കരുണയാണ്. കരുണയിൽ നിന്നും ആലയമുയരാൻ ആഹ്ലാദമേ ആനന്ദമേ. ചന്തമില്ലാത്ത കല്ലിനെയെല്ലാം ചന്തമായി മാറ്റിടുവാൻ ആ എത്ര മനോഹരമേ, ആ എത്ര മനോഹരമേ. ഈ കല്ലാണ് മനസ്സിന്റെ മൂലക്കല്ലായി മാറുന്നത്. ഈ കല്ലാണ് മനസ്സിന്റെ മൂലക്കല്ലായി മാറുന്നത്. സ്നേഹം കൊണ്ട് ഭിത്തിയും ഹൃദയം കൊണ്ട് ജാലകവും പൊട്ടിച്ചിരികളുടെ പൂക്കാലവും മെഴുകുതിരിയുടെ സങ്കടവും. സ്നേഹം കൊണ്ട് ഭിത്തിയും ഹൃദയം കൊണ്ട് ജാലകവും പൊട്ടിച്ചിരികളുടെ പൂക്കാലവും മെഴുകുതിരിയുടെ സങ്കടവും. എന്റെ ആലയം ഒരുക്കുവാൻ ഒരു കല്ലുപോലും വിലയ്ക്കു വേണ്ട. ഓരോ കല്ലും യാചിക്കുവാൻ മനസ്സിന്റെ കരുണയാണ്. ഈ കല്ലാണ് മനസ്സിന്റെ മൂലക്കല്ലായി മാറുന്നത്. ഈ കല്ലാണ് മനസ്സിന്റെ മൂലക്കല്ലായി മാറുന്നത്. സ്നേഹം കൊണ്ട് ഭിത്തിയും ഹൃദയം കൊണ്ട് ജാലകവും പൊട്ടിച്ചിരികളുടെ പൂക്കാലവും, മെഴുകുതിരിയുടെ സങ്കടവും, മെഴുകുതിരിയുടെ സങ്കടവും. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് പ്രാർത്ഥനയോടെ ഗുഡ് നൈറ്റ്.